അവസാനമായി ഞാൻ നന്ദി പറയുന്നത് എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്. അവസാനത്തേക്ക് വേണ്ടി ഞാനത് മാറ്റിവെച്ചതാണ്. ഒരു പുരോഹിതനായി തീർന്നതിൻ്റെ എല്ലാ അത്ഭുതവും സന്തോഷവും ആകാംക്ഷയും നിങ്ങളുടെ കണ്ണുകളിലുണ്ട്. ഇത്രയും വലിയൊരു മഹാദാനം സ്വപ്നം കാണുവാൻ പോലും സാധിക്കാത്ത നമ്മുടെ കുടുംബത്തിന് നൽകുകയും നമ്മളെ തിരഞ്ഞെടുക്കുകയും നമ്മളെ ഒരുക്കുകയും ചെയ്ത ദൈവത്തിന് നന്ദി. പപ്പയോട് എനിക്ക് പറയാനുള്ളത്, പണ്ട് പപ്പയുടെ ഒരു ഡയറിയിൽ ഞാൻ വായിച്ചതാണ്. അവധി കഴിഞ്ഞ് സെമിനാരിയിലേക്ക് തിരിച്ചു പോകുന്ന ഇളയവന് ഒരു വസ്ത്രം മേടിച്ചു കൊടുക്കുവാൻ എനിക്ക് സാധിച്ചില്ല എന്നതായിരുന്നു. എന്നാൽ ഇന്ന് ഈ തിരുവസ്ത്രം, ഈ രാജകീയ വസ്ത്രം ഇവിടെ ധരിച്ചു നിൽക്കുമ്പോൾ പപ്പയ്ക്ക് സന്തോഷിക്കാം. പപ്പയുടെ ആഗ്രഹത്തെ കൂട്ടുപിടിച്ച നല്ല ദൈവത്തെ ഓർത്ത്. മമ്മി ചെറുപ്പം മുതൽ കാണുന്നൊരു സ്വപ്നമുണ്ട്. വീട്ടിലെല്ലാവരോടും മമ്മി അത് പറയുകയും ചെയ്യുന്നതാണ്. അൾത്താരയിലെപ്പോഴും സ്വപ്നം കാണുമ്പോൾ ഒരു സ്വർണ്ണ വസ്ത്രധാരിയായ ഒരാളെ കാണുമെന്ന്. എനിക്ക് തോന്നുന്നു മമ്മി ഇനി ആ സ്വപ്നം കാണുകയില്ല. കാരണം അതിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അരുണിന് ഞാൻ നന്ദി പറയുന്നു. സെമിനാരിയിൽ ചേർന്നപ്പോൾ മുതൽ നീ എന്നോട് പറയും, ധൈര്യമായിരുന്നോ, വീട്ടിലെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കൊള്ളാമെന്ന്. അതിലൊരു മാറ്റം പോലും വരുത്താതെ നീ അത് ചെയ്യുന്നുണ്ട്. ഈ ഒരു ദിവസത്തിൽ നീ ഒത്തിരിയേറെ കഷ്ടപ്പെടുന്നുണ്ട്. പപ്പയ്ക്കും മമ്മിക്കും അരുണിനും ഒത്തിരി നന്ദി.